ചെറുപ്പം മുതലേ നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ് ഈനാമ്പേച്ചിക്ക് മരപ്പട്ടി കൂട്ട്, അല്ലേ? ഈ മരപ്പട്ടി ഈനാമ്പേച്ചിക്ക് എന്തുകൊണ്ടാണ് കൂട്ടായതെന്ന് എനിക്കറിയില്ല. ഇത് പറഞ്ഞു കേട്ടിട്ടില്ല അല്ലാണ്ട്. മരപ്പട്ടിയെ ഞാൻ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഒരിക്കലും ഈനാമ്പേച്ചി അഥവാ ഉറുമ്പ് തീനിയെ കണ്ടിട്ടേ ഇല്ല. നമ്മൾ ഈ കാണുന്നതാണ് ഉറുമ്പ് തീനി. എൻ്റെ വീടിൻ്റെ രണ്ടാം നിലയിലേക്ക് മരങ്ങൾ ടച്ചായി നിൽക്കുന്നതുകൊണ്ട് അതിലൂടെ ഈ മരപ്പട്ടികൾ കയറി വരാറുണ്ട്. പകൽ സമയത്ത് കാണാറില്ല, വൈകുന്നേരങ്ങളിൽ. അങ്ങനെ വലിയ ഉപദ്രവകാരിയായിട്ടൊന്നും തോന്നിയിട്ടില്ല. പക്ഷേ ഇതിൻ്റെ കൂടെ ഒരിക്കൽ പോലും ഈ പറഞ്ഞ സാധനത്തിനെ ഞാൻ കണ്ടിട്ടില്ല. അത് രാത്രി ആയതുകൊണ്ടാണോന്ന് അറിയത്തില്ല കേട്ടോ. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്തായാലും അതിൻ്റെ ഉറുമ്പ് തീറ്റ നല്ല രസമുണ്ടല്ലേ. ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിൻകാലുകളിൽ അതെത്ര ബാലൻസ് ചെയ്തിരിക്കുന്നു നോക്കൂ. രണ്ട് കൈയും വിട്ടിട്ട് ഉറുമ്പുകളെ നക്കി നക്കി എടുക്കുകയാണ്. അതിന് പല്ലില്ലാത്തൊരു ജീവിയാണെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിൻ്റെ നാവിലുള്ള ഒരു ദ്രാവകം വെച്ച് അതിങ്ങനെ ഒട്ടി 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 എടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് ദേഹത്ത് മൊത്തം ഉറുമ്പുകൾ കയറിയിട്ടും അതിനൊരു പ്രശ്നവുമില്ല. കാരണം അതിന് ദേഹത്ത് കടിക്കുന്നില്ലെന്ന്. നമ്മുടെയൊക്കെ ദേഹത്ത് ഒരു ഉറുമ്പ് കയറിയാൽ എന്തായിരിക്കും സ്ഥിതി? മരത്തിൻ്റെ ഉണങ്ങിയ ഭാഗങ്ങളൊക്കെ വലിച്ച് പൊട്ടിച്ചിട്ട് അതിൽ നിന്ന് വരുന്ന ഉറുമ്പുകളെ ശാപ്പിട്ടുകൊണ്ടിരിക്കുകയാണ് ആശാൻ. എന്തായാലും കാരണവന്മാർ എന്തുകൊണ്ടാണ് അങ്ങനെ ഈനാമ്പച്ചിക്ക് മരപ്പട്ടി കൂട്ടെന്ന് പറഞ്ഞതെന്ന് എനിക്കിപ്പോഴും അറിയില്ല. എന്തെങ്കിലും ഐഡിയ ഉള്ളവർ പറഞ്ഞാൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും. വംശനാശം നേരിടുന്ന ഇത്തരം ജീവികളെ എവിടെ കണ്ടാലും ഉപദ്രവിക്കരുത്. നന്ദി.